എന്തിനാണ് ഇവരെ ഇവിടേക്ക് കൊണ്ടുവന്ന് നമ്പർ 1 താരമാക്കിയത്? nayanthara ഉന്നം വെച്ച് shakkila. അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിയില്ലാത്ത നടിയാണ് shakkila. ഒരു കാലത്ത് ബി ഗ്രേഡ് സിനിമകളിൽ അഭിനയിച്ചിരുന്ന shakkila പിന്നീട് ഇത്തരം സിനിമകളിൽ നിന്ന് മാറി നിന്നു. കുടുംബത്തിന് വേണ്ടിയാണ് താൻ ഇത്തരം സിനിമകളിൽ അഭിനയിച്ചതെന്നും കുടുംബത്തിന്റെ ഏക ആശ്രയം താനായിരുന്നെന്നും shakkila തുറന്നു പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമാ രംഗത്ത് ആ കാലത്ത് തരംഗമായിരുന്നു shakkila. എന്നാൽ ഒരു ഘട്ടത്തിൽ മോളിവുഡിലെ പ്രമുഖർ തന്നെ ഷക്കീലക്കെതിരെ തിരിഞ്ഞു. തന്റെ സിനിമകൾ റിലീസ് ചെയ്യാതിരിക്കാൻ മലയാളത്തിലെ സൂപ്പർ താരങ്ങളും അമ്മ സംഘടനയും നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് shakkila കഴിഞ്ഞ ദിവസമാണ് തുറന്നു സംസാരിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഷക്കീലയുടെ തുറന്നു പറച്ചിൽ. ഇപ്പോഴിതാ തമിഴകത്ത് താരങ്ങളായി മാറിയ മലയാളി അഭിനേതാക്കളെക്കുറിച്ച് സംസാരിക്കുകയാണ് shakkila. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് shakkila സംസാരിക്കുന്നത്. തമിഴ് സിനിമ എന്തിനാണ് കേരളത്തിൽ നിന്നും ആർട്ടിസ്റ്റിനെ കൊണ്ടുവരുന്നത്? ഇവിടെ ഭംഗിയുള്ള നടിമാരില്ലേ? എന്തിനാണ് കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ നമ്പർ 1 സ്റ്റാർ ആക്കി വെച്ചിരിക്കുന്നത്? നോർത്തിൽ നിന്നും നടിമാർ വരുന്നുണ്ട്, ഇവിടെ നിന്നും അങ്ങോട്ടും ആർട്ടിസ്റ്റുകൾ പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ ഇവിടേക്ക് കൊണ്ടുവന്ന് ഇവിടുത്തെ മരുമകളാക്കുന്നു. അന്തരിച്ച നടൻ വിവേക് എന്നോട് ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരു സെറ്റിൽ അദ്ദേഹം 2 മണിക്കൂർ വൈകിയെത്തി. അപ്പോൾ ഒരു നടി എന്താണിത്, ഞാൻ കാത്തിരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. നമ്മുടെ സംവിധായകർ എന്തിനു മറ്റൊരിടത്തു നിന്ന് ആർട്ടിസ്റ്റുകളെ കൊണ്ടുവരണം? ഇവിടെ എത്ര പേർ അവസരം തേടുന്നു, അവർക്ക് അവസരം നൽകിക്കൂടെ? എത്ര മലയാളി ആർട്ടിസ്റ്റുകളാണ് ഇപ്പോൾ തമിഴിൽ? തമിഴിൽ നിന്ന് മലയാളത്തിലേക്ക് പോയ എത്ര ആർട്ടിസ്റ്റുകളുണ്ട്? രണ്ടോ മൂന്നോ സിനിമ ചെയ്യും. ഇപ്പോൾ കമൽ സാറുടെ സിനിമയിൽ പോലും മലയാളികൾ അഭിനയിക്കുന്നു. തമിഴിൽ ആ വേഷങ്ങൾ ചെയ്യാൻ ആരുമില്ലേ? ഇവിടെയുള്ളവർ കഷ്ടപ്പെടുകയാണ്. അവരെക്കാൾ നന്നായി അഭിനയിക്കുന്ന നമ്മുടെ കുട്ടികളുണ്ട്. ഇവിടുത്തെ ആളുകളുടെ ഫോട്ടോ പോലും നിങ്ങൾ വാങ്ങി നോക്കുന്നില്ല. എല്ലാവർക്കും അവസരങ്ങൾ ലഭിക്കേണ്ടതുണ്ടെന്നും shakkila വ്യക്തമാക്കി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പോലെ തമിഴകത്തും റിപ്പോർട്ട് വരേണ്ടതുണ്ടെന്നും shakkila അഭിപ്രായപ്പെട്ടു. നടി nayanthara ഉൾപ്പെടെയാണ് shakkila പരോക്ഷമായി ഉദ്ദേശിച്ചതെന്ന് കമന്റുകൾ വരുന്നുണ്ട്. മലയാളത്തിൽ നിന്നും തമിഴകത്തേക്ക് കടന്ന് ലേഡി സൂപ്പർ സ്റ്റാറായി മാറാൻ കഴിഞ്ഞ നടിയാണ് nayanthara. നയൻതാരയെ കൂടാതെ ഇപ്പോൾ മലയാളത്തിലെ മിക്ക നായക നടിമാർക്കും തമിഴകത്ത് നല്ല അവസരങ്ങൾ ലഭിക്കുന്നു. മഞ്ജു വാര്യർ, അപർണ ബാലമുരളി, ഐശ്വര്യലക്ഷ്മി, അന്നാബെൻ തുടങ്ങിയവരെല്ലാം ഇതിന് ഉദാഹരണമാണ്. നടൻ ഫഹദ് ഫാസിലിനും തമിഴിൽ വലിയ സ്വീകാര്യതയുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.